ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇതാ നമ്മളിതാ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ ശേഷമാണ് അടിക്കാനും തുടക്കാനൊക്കെ നിന്നത്. ബാബി അടുക്കളയിലുണ്ട് കേട്ടോ. അപ്പം ഞാനിത് അടിച്ച് വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ റൂമൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് തലേ ദിവസമേ കർട്ടൻ ഞാനിങ്ങനെ നമ്മുടെ റൂമിലത്തെ കർട്ടൻ ഭയങ്കര കട്ടി കുറവാട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ടതാണ് ഒരു പുതപ്പ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി. ഉമ്മ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഉമ്മാക്ക് പനിയാണേ. അപ്പോൾ വീട്ടിലെല്ലാവർക്കും പനിയായിരുന്നു. എന്തോ ഒരു ഭാഗത്തിന് എനിക്ക് മാത്രം പനി വന്നിട്ടില്ല. അപ്പോൾ ഇനി എല്ലാവരും കഴിഞ്ഞിട്ട് വരാനാണോ എന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ബാബിയുടെ പനിയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ ബാബി കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ബ്രദർ ഇവിടെ ഉണ്ട്, ആൾക്കും പനിയാണ്, ഹസ്ബൻഡിനും പനി തന്നെയാണ്. ഹസ്ബൻഡ് എന്നാലും ഷോപ്പിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അവിടെയൊക്കെ അടിച്ചുവാരി തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ജഗ്ഗിത്തെ വെള്ളമൊക്കെ ഒന്ന് മാറ്റണം. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കണ നേരത്തെ മാറ്റണ്ടല്ലോ, ഇപ്പം തന്നെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് വെള്ളമൊക്കെ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമായല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാണ് കേട്ടോ. പിന്നെ ബാബയോടെ വെള്ളം പിടിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പുറത്താണ് കേട്ടോ പൈപ്പ്. അപ്പോൾ വെള്ളം അതിലാണ് വരിക. അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഒഴിക്കണം. പിന്നെ ചെമ്മീൻ റോസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ പിന്നെ ഉപ്പേരിക്ക് പയറ് നമ്മൾ കുക്കറിൽ ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ബാബിയുടെ വെള്ളം പിടിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ പൈപ്പ്. ഈ പൈപ്പിൽ നിന്ന് ഇങ്ങനെ വെള്ളം പിടിച്ചിട്ട് നമ്മൾ അവിടെ കിച്ചണിൽ കൊണ്ടുപോയി ഒഴിക്കണം കേട്ടോ. കിച്ചണിൽ ഇതുപോലെ രണ്ട് പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനാണ് നമ്മൾ ഉപയോഗിക്കാനും കുടിക്കാനൊക്കെ വെള്ളം എടുക്കുന്നത്. അപ്പോൾ ബാബി ഇതിലിങ്ങനെ വെള്ളമൊക്കെ ഇതാ അങ്ങനെ കൊണ്ടുവന്ന് ഒഴിക്കാണ് കേട്ടോ. പിന്നെ എനിക്കൊരു ലോഡ് അലക്കാനുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് തലേ ദിവസത്തെ കൂടി അലക്കാനുണ്ട് കേട്ടോ. ഞാൻ ഉമ്മമാൻ്റെ കൂടെ പുറത്ത് പോയേക്കാണ്. അപ്പോൾ എനിക്ക് അലക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തലേ ദിവസം ഞാൻ വിചാരിച്ച് കിടക്കുമ്പം എന്താ പറയുക, നേരത്തെ എണീറ്റ് അലക്കാൻ നിൽക്കണം എന്ന് വിചാരിച്ചു. പക്ഷെ അലക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നേരെ കിച്ചണിലാട്ടോ കയറിയത്. പിന്നെ ബാബിയുടെ അലക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അലക്കാൻ വേണ്ടി നിന്നത്. കാരണം ഒരാളുടെ അലക്കി കഴിഞ്ഞതിന് ശേഷം അടുത്ത ആൾക്ക് അലക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ പിന്നെ അലക്കാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ഞാനിങ്ങനെ ഭ്രാന്ത് പിടിച്ചിട്ടൊക്കെയാണ് അലക്കുന്നത്. കാരണം ഇത് കഴിയണ്ടേ, ഭ്രാന്ത് ദേഷ്യം വരികയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ എനിക്ക്. കുറേ ഇങ്ങനെ ആകുമ്പോൾ നമുക്കൊരു ഭ്രാന്ത് പിടിക്കുന്ന പോലെ. അപ്പോൾ കുറച്ചാകുമ്പോൾ വേഗം അലക്കിയെടുക്കാമല്ലോ. പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ വെയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വേഗം തന്നെ സ്പീഡായിട്ട് അലക്കി തീർത്തു കേട്ടോ. അപ്പോൾ ഇതിന് ഇതാ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പ നറുനീണ്ടി കൊടുന്ന കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സർബത്താണ്. ഞാൻ എപ്പോഴും ഇതുള്ള ടൗണിൽ പോകുമ്പോൾ ഞാൻ എപ്പോഴും വാങ്ങി കുടിക്കും കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമാണ്. പിന്നെ ഇതാ കഴിഞ്ഞപ്പോൾ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. പിന്നെ ഇക്ക വന്നിട്ടുണ്ട്. ഇക്ക ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടില്ല കേട്ടോ, നേരെ വന്ന് കിടന്നു കേട്ടോ. കാരണം ഇക്കാക്ക് തീരെ വയ്യ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ കുറച്ച് നേരം ഒന്ന് കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എണീറ്റിട്ട് വേണം ഇക്കാക്ക് ഫുഡൊക്കെ കൊടുക്കാൻ. അപ്പോൾ ഭയങ്കര മടിയായിട്ടാട്ടോ കിടക്കണ ആൾ, വയ്യ, അതാണ് മെയിനായിട്ട്. ഇപ്പോൾ ഇതാ സമയം ഒരു 4:30 5 മണി ആവാനായിക്കണു കേട്ടോ. അപ്പോൾ ഇതാ ഇക്ക അവിടെ എണീച്ചിട്ടുണ്ട്. ഞാനപ്പോൾ ഇക്കാക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം പച്ചവെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഇനി ജലദോഷവും പനിയൊക്കെ ഉള്ള കാരണം ഇനിയിപ്പോൾ അതൊരു പണിയാവണ്ട വിചാരിച്ചിട്ട് ഞാനിതാ ചൂടുവെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണേ. തീരെ ഇഷ്ടമല്ല കേട്ടോ ഇക്കാക്ക് ചൂടുവെള്ളം കുടിക്കണത്. അപ്പോൾ എന്നാലും ഞാൻ നിർബന്ധിച്ച് കൊടുക്കാമെന്ന് കേട്ടോ വിചാരിച്ചത്. എന്നിട്ട് ഞാൻ പിന്നെ നിർബന്ധിച്ച് ആളെ കുടിപ്പിച്ചു കേട്ടോ. കാരണം പച്ചവെള്ളം തന്നെ എല്ലാവരും എത്ര അസുഖം വന്നാലും പച്ചവെള്ളമേ കുടിക്കുള്ളൂ, തണുത്ത വെള്ളം തന്നെ വേണം. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ വെള്ളമൊക്കെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടില്ല കേട്ടോ ഇക്കാനെ. പിന്നെ ഇവിടെ എല്ലാവർക്കും പനിയായ കാരണം എല്ലാവർക്കും മെഡിസിൻ ഉണ്ട്, ഒരേ മെഡിസിൻ തന്നെ എല്ലാവർക്കും എഴുതിയേക്കുന്നത്. അപ്പോൾ പിന്നെ എല്ലാവരും അതിൽ നിന്ന് ഇതിൽ നിന്നൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആർക്കും പ്രത്യേകിച്ച് പിന്നെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടില്ല, പനിയാണല്ലോ മെയിനായിട്ട്. അപ്പോൾ പിന്നെ പനിയുടെ ഗുളിക കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞാനെന്താ ചോറും കറിയൊക്കെ ഒന്ന് എടുക്കുകയാണേ. ഇതിപ്പോൾ ഈ ഒരു ടൈമായ കാരണം പിന്നെ ടേസ്റ്റൊന്നും വല്ലാണ്ട് പിടിക്കുന്നില്ല. അപ്പോൾ അതിന് ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കണം കേട്ടോ. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ടല്ലേ നമുക്ക് ഗുളികയൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ രാവിലെയും ആളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നേരത്താട്ടോ പിന്നെ ഫുഡ് കഴിച്ചത്. പിന്നെ നമുക്ക് തേങ്ങ എടുക്കാൻ വേണ്ടി പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ, പുറത്ത് പോകണം. അപ്പോൾ അപ്പുറത്തെ പറമ്പിൽ നിന്നാട്ടോ എടുക്കണത്. അപ്പോൾ അവിടുത്തെ ഇക്ക നമ്മളോട് എടുത്തോളാൻ പറഞ്ഞിട്ടോ. നമുക്കിവിടെ തേങ്ങ ഒന്നുമില്ല, കിട്ടാറുമില്ല. അപ്പോൾ നമ്മളവിടെ പോയിട്ടാട്ടോ തേങ്ങ എടുക്കണത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകണ്ടേ, അപ്പോൾ എനിക്ക് പിന്നെ ഒറ്റയ്ക്ക് പോകണത് ഇഷ്ടമല്ല. അപ്പോൾ ഇക്ക വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക് വേഗം ഫുഡ് കൊടുത്ത് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ തേങ്ങ എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് തേങ്ങ ഒക്കെ പുറത്തുനിന്നാട്ടോ മേടിച്ച് കൊണ്ടുവരാറ്, ഇവിടെ നമുക്കങ്ങനെ തേങ്ങ ഒന്നും കിട്ടാറില്ല. അപ്പോൾ ഇപ്രാവശ്യം അവിടുത്തെ ഇക്ക നമ്മളോട് തേങ്ങ ഒക്കെ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഗൾഫിൽ പോയിട്ടോ. അപ്പോൾ പിന്നെ അവിടുത്തെ തേങ്ങ ഇപ്പം നമ്മളാട്ടോ എടുക്കണത്. അപ്പോൾ അത് അക്കാനായിട്ടാട്ടോ പോയത്. നമ്മൾ അങ്ങനെ പോയിട്ട് പിന്നെ എടുത്തു. നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. അവിടെ ഒരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്, കുട്ടികളിവിടെ കളിക്കാനൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കാണാം, വീട്ടിൽ കാണാം, അത്രക്കുള്ളൂ. തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ പറമ്പ്. ഒരു മൂന്നാലെണ്ണൊക്കെ ആയിട്ട് കിട്ടിയത്. അപ്പോൾ അതൊക്കെ കൂടെ കൊടുന്ന് വെച്ചു. ബാബി അത് അവിടെ തേങ്ങ സെർവ് കേട്ടോ. എന്നിട്ട് അവിലിൽ തേങ്ങയും മറ്റേ ശർക്കരയും ഒക്കെ ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ വേഗം പോയിട്ട് അലക്കി എടുത്തു കേട്ടോ. അലക്കി എടുത്തോണ്ടാ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ ഇരുട്ടായി തുടങ്ങി. പിന്നെ ഈ അയലുമ്പോൾ നിറച്ച് ഉറുമ്പാണ് കേട്ടോ, പുളിയുറുമ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനതാണ് ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഒരു ലോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം പോയിട്ട് തന്നെ എടുത്തു കൊടുന്നു. മടക്കി വെച്ചിട്ടില്ല കേട്ടോ, ഞാൻ പിറ്റേ ദിവസമായിട്ടാണ് മടക്കി വെച്ചത് ഡ്രസ്സുകളൊക്കെ. അപ്പം അങ്ങനെ കൊടുന്ന് വെച്ചിട്ടോ. അപ്പോൾ എല്ലാ ഡ്രസ്സുകളും ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിത് കാനായിട്ട് നമ്മൾ തൊട്ടപ്പുറത്തൊരു കട ഉണ്ടേ, അപ്പോൾ ആ കടയ്ക്ക് പോവാം കേട്ടോ. ബ്രെഡ് കിട്ടുമോ നോക്കാൻ വേണ്ടി പോയതാട്ടോ. പക്ഷെ ബ്രെഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അവന് ബിസ്ക്കറ്റ് നുറുക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അത് സമയം കണ്ടില്ലേ, രാത്രി ആയിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ അവിലൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിൽ കഴിച്ചു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കുറേ കാലമായി ഇങ്ങനെ കഴിച്ചിട്ട് പണ്ട് കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളതിൻ്റെ ഇടയിൽ ബാബിയുടെ വീട്ടിലേക്ക് ഒരു ദിവസം പോയിട്ടായിരുന്നു, അന്ന് കഴിച്ചു കേട്ടോ. പക്ഷെ അത് വേറൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിൽ മറ്റേ ഉള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ ഒരു ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ ഇത് കഴിച്ചിട്ട് കുറേ ആയി. അപ്പോൾ അതിൽ ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൽ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. തേങ്ങയും ശർക്കരയും മാത്രമായിട്ട് ഇട്ടിട്ടുള്ളത്. ശർക്കര ഇങ്ങനെ ഉരുക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ശർക്കര ചായ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മൊത്തം ഞങ്ങൾ ശർക്കരമ പിടിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ചു കേട്ടോ, നല്ല രസമായിരുന്നു. കഴിഞ്ഞപ്പോൾ അതാ പുറത്തേക്കൊന്ന് പോയിട്ടോ, ഞങ്ങൾ അൽഫാം വാങ്ങിക്കാൻ പോയതാട്ടോ. പനി പിടിച്ചപ്പോൾ എന്തൊക്കെയാണ് കഴിക്കണമെന്ന് ആർക്കും ഒരു പിടുത്തമില്ല. അപ്പോൾ പിന്നെ വായിക്കൊന്നും ടേസ്റ്റ് കിട്ടണില്ല. അപ്പോൾ പിന്നെ ഇത് കഴിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ അത് പോയി.